ആ കുറിപ്പിൽ അദീല ചിലത് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടെന്ന സംശയമാണ് പൊതുവെ ഉയരുന്നത്. നമ്മൾ ഇല്ലെങ്കിലും നമ്മൾ ചെയ്യുന്ന ജോലി നടക്കും, ചിലപ്പോൾ കൂടുതൽ ഭംഗിയിൽ നടക്കും. മൂന്നാമത്തെ പോയിന്റ്, നമുക്ക് ബഹുമാനം കിട്ടാത്ത സ്ഥലത്ത് നിൽക്കരുത്. ദിവ്യ എസ് അയ്യർ തിളങ്ങി നിൽക്കുമ്പോൾ തോന്നിയ ഒരു നിരാശയിൽ നിന്നാണോ ഈ പോസ്റ്റ് എന്ന് ചോദിക്കുന്നവരുണ്ട്. അത് ഹലോ നമസ്കാരം, Page Ten Stories ഇലേക്ക് സ്വാഗതം. ഞാൻ Anshad M Illias. Adeela Abdulla എന്ന I A എസുകാരി കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് ഫേസ്ബുക്കിൽ ഒരു കുറിപ്പിട്ടു. ഒരു ദീർഘമായിട്ടുള്ള ഒരു കുറിപ്പാണത്. പിതാവായ ഓഷോ അബ്ദുള്ള തൻ്റെ ജീവിതത്തിൽ ചെലുത്തിയ സ്വാധീനത്തെക്കുറിച്ചും പിതാവ് നൽകിയ പത്ത് ഉപദേശങ്ങളെക്കുറിച്ചുമാണ് അദീല ആ കുറിപ്പിൽ പറയുന്നത്. പക്ഷേ ആ കുറിപ്പിൽ അദീല ചിലത് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടെന്ന സംശയമാണ് പൊതുവെ ഉയരുന്നത്. ആ അദ്ദേഹം ആ പോസ്റ്റിന്റെ താഴെ അല്ലെങ്കിൽ ആ കുറിപ്പിന്റെ താഴെ വരുന്ന കമന്റുകളിലെല്ലാം ഇത് ആളുകൾ പറയുന്നുണ്ട്. വിഴിഞ്ഞം തുറമുഖം കമ്മീഷനിങ്ങുമായി ബന്ധപ്പെട്ടും ഇതിനെ ചിലർ ചേർത്ത് വായിക്കുന്നുണ്ട്. നേരത്തെ വിഴിഞ്ഞം തുറമുഖത്തിന്റെ എം ഡി ആയിരുന്നല്ലോ അദീല അബ്ദുള്ള. ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പ്രസക്ത ഭാഗങ്ങൾ ഞാൻ വായിക്കാം. വാപ്പ നിസ്കരിക്കുന്നത് ഒരു തവണ മാത്രമേ കണ്ടുള്ളൂ. അത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വഴുതക്കാട്ട് പള്ളിയിൽ വെച്ച് പെരുന്നാൾ നമസ്കാരം. പക്ഷേ മൂപ്പര് മറ്റുള്ളവരെ പള്ളിയുടെ മുന്നിൽ വിട്ടുകൊടുക്കും. അഞ്ചു വക്കത്ത് നിസ്കാരം മുടങ്ങാതെ നിർവഹിക്കുന്ന ഉമ്മയുമായി അദ്ദേഹം സ്നേഹത്തോടെ സഹവസിക്കുന്നു. ഒന്നിനെയും പരിഹസിക്കുകയും നിന്ദിക്കുകയും മറ്റുള്ളവരുടെ ജീവിതത്തെപ്പറ്റി അഭിപ്രായം പറയുന്നതും ഞാൻ കേട്ടിട്ടില്ല. പിന്നീട് അദീല പറയുന്നത് വാപ്പ വാങ്ങിക്കൊണ്ടുവരുന്ന ആഹാരത്തെക്കുറിച്ചും അദ്ദേഹം പറയുന്ന കഥകളെക്കുറിച്ചും ഒക്കെയാണ് ആ പോസ്റ്റിൽ പറയുന്നത്. ആ കഥകൾ തൻ്റെ ജീവിതത്തിൽ ചെലുത്തിയ സ്വാധീനത്തെക്കുറിച്ചും അവർ എഴുതുന്നുണ്ട്. ഞാനും പുള്ളിയും രാത്രി പുള്ളിക്ക് ഉറക്കം വരുന്നതുവരെ ഇരിക്കും. സിറ്റാഡലും ഹെർമൻ ഹോസയും സിദ്ധാർത്ഥയും മലയാറ്റൂരിൻ്റെ ബ്രിഗേഡിയർ കഥകളും പുനത്തിലിൻ്റെ കത്തിയും കുഷൻ സിംഗുമൊക്കെ അങ്ങനെയാണ് ജീവിതത്തിലേക്ക് കടന്നു വന്നത് എന്ന് അദീല എഴുതുന്നു. വലിയൊരു ലോകം എനിക്ക് മുന്നിൽ അദ്ദേഹം തുറന്നു തന്നു. ഞാൻ വലുതാവുമ്പോൾ അറിയപ്പെടുമെന്ന് എന്നോട് പറഞ്ഞ രണ്ട് പേര്, കുഞ്ഞുപ്പ എന്ന് ഞാൻ വിളിക്കുന്ന എൻ്റെ പിതാവ് ശ്രീ അബ്ദുള്ള എന്ന ഓഷോ അബ്ദുള്ളയും എൻ്റെ അയൽവാസികളായ വിശാഖിൻ്റെയും വിവേകിൻ്റെയും അച്ഛൻ പപ്പേട്ടനുമാണ്. ജ്യോതിഷം പഠിച്ച പപ്പേട്ടൻ കുറേ കാലം മദ്രാസിലായിരുന്നു. ഗൂഗിളും വെബും ഒന്നും ഇല്ലാത്ത ആ കാലത്ത് ലോകത്തിലേക്കുള്ള ഒരു ജാലകമായിരുന്നു വാപ്പയോടൊപ്പമുള്ള ആ ഇരിപ്പുകൾ. ആ സംഭാഷണത്തിലുടനീളം പല നാടുകൾ, മനുഷ്യർ, കഥകൾ ഇവയെല്ലാം ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു ലോകം എനിക്ക് മുന്നിൽ തുറന്നു വന്നിരുന്നു. ഓഷോ അബ്ദുള്ളയുടെ മകൾ അങ്ങനെയാണ് ആദ്യ ചാൻസിൽ സിവിൽ സർവീസ് പാസ്സായി മലബാറിൽ നിന്നുള്ള ആദ്യ മുസ്ലിം I A എസുകാരി ആവാൻ കാരണം. ആ സ്വപ്നവും ഉപ്പ കാണിച്ച ആ ലോകത്ത് ഞാൻ കണ്ടിരുന്നു. കൂടാതെ ഞാൻ മനസ്സിൽ കുറിച്ചു വെച്ച ഈ മുത്തുകൾ ജീവിതത്തിലുടനീളം പാലിക്കാൻ ഞാൻ നോക്കിയിട്ടുണ്ട്. പെൺകുട്ടികൾക്ക് അതൊരു വലിയ ധൈര്യം തരും, എല്ലാവർക്കും തരും. അന്ന് മൂപ്പർ പറഞ്ഞു തന്ന ചില കാര്യങ്ങൾ ഇന്നെനിക്ക് എല്ലാ പെൺകുട്ടികൾക്കും പറഞ്ഞു കൊടുക്കാൻ തോന്നുന്നുണ്ട്. അതിൽ ചിലതിവിടെ കുറിക്കട്ടെ. എന്നെ ഞാനാക്കിയത് അവയിൽ കയറി നിന്ന് ലോകത്തെ കണ്ടപ്പോഴാണ്.
ധൈര്യം ആ നിൽപ്പിലാണ് എൻ്റെ കൂടെ വന്നത്. കഥകൾ കുറേ വീണ്ടും എഴുതാനുണ്ട്, എഴുതാം. ഓഷോ അബ്ദുള്ളയുടെ ഓഷോ അബ്ദുള്ള മകൾക്ക് കൊടുത്ത ഉപദേശത്തിന്റെ പത്തെണ്ണം താഴെ കുറിക്കുന്നു. ഒന്ന് രണ്ട് എന്ന് പറഞ്ഞ് പത്തെണ്ണം അദീല കുറിക്കുകയാണ്. അതിൽ ഒന്നാമത്തേത്, ലോകത്ത് രണ്ട് മനുഷ്യർ മാത്രം ബാക്കിയാവുമ്പോൾ നമുക്ക് വീട്ടിൽ തിരിച്ചെത്താൻ പറ്റും, അഥവാ പവർ ഓഫ് പോസിറ്റീവ് തിങ്കിങ്. നിരാശയില്ലാതെ ശുഭാപ്തി വിശ്വാസം വേണ്ടതിനെ പറ്റി. ആരെങ്കിലും ഒരാൾ കൂടി ലോകത്ത് ബാക്കിയുണ്ടെങ്കിൽ അയാൾ നമ്മളെ സഹായിക്കും. ഒറ്റയ്ക്ക് ലോകത്ത് ബാക്കിയാവുന്നെങ്കിലല്ലേ നിരാശ എന്ന വാക്ക് വേണ്ടൂ, അതുണ്ടാവില്ലല്ലോ. ഇനി രണ്ടാമത്തെ പോയിന്റ്, നമ്മൾ ഇല്ലെങ്കിലും നമ്മൾ ചെയ്യുന്ന ജോലി നടക്കും, ചിലപ്പോൾ കൂടുതൽ ഭംഗിയിൽ നടക്കും. ലോകം നമ്മുടെ തലയിൽ കൂടെയാണ് നടക്കുന്നത് എന്ന് തോന്നേണ്ട. നമ്മളില്ലെങ്കിലും ലോകം ഇതേപോലെ ഭംഗിയിൽ നടക്കും. ബാല്യകാല സഖിയിൽ മജീദ് എന്ന കഥാപാത്രം സുഹറയുടെ മരണം കൽക്കട്ടയിൽ വെച്ച് അറിയുന്നുണ്ട്. അന്ന് ബഷീർ എഴുതുന്നു, ലോകമെല്ലാം പതിവ് പോലെ നടക്കുന്നു, സുഹറ നഷ്ടപ്പെട്ടത് മജീദിന് മാത്രം. വളരെ പ്രസക്തമായ വാക്കുകളാണ്. മൂന്നാമത്തെ പോയിന്റ്, നമുക്ക് ബഹുമാനം കിട്ടാത്ത സ്ഥലത്ത് നിൽക്കരുത്. നമ്മുടെ അഭിമാനത്തിന് ക്ഷതം സംഭവിക്കുമെന്ന് തോന്നുമ്പോൾ എത്ര കൊമ്പത്താണെങ്കിലും അപ്പം ഇറങ്ങി വരണം. നമുക്ക് നമ്മൾ വില കൊടുക്കണം. ഇനി നാലാമത്തെ പോയിന്റ്, സ്നേഹവും ബഹുമാനവും എന്ത് വേണമെന്ന് ചോദിച്ചാൽ ബഹുമാനമാണെന്ന് പറയുക. ബഹുമാനമില്ലാത്ത സ്നേഹം ഒരുതരം കൺട്രോളാണ്, ടോക്സിറ്റി ആണ്. അതേസമയം സ്നേഹമില്ലാത്ത ബഹുമാനമുള്ളിടത്ത് നമ്മൾ സേഫുമാണ്. ഇനി അഞ്ചാമത്തെ പോയിന്റിലേക്ക് വന്നാൽ, നമ്മളെ മുന്നോട്ട് തള്ളാൻ നമ്മൾ മാത്രമേ ഉള്ളൂ, വേറെ ആർക്കും നമ്മളിൽ വലിയ ഇൻട്രസ്റ്റ് കാണില്ല. നമ്മൾ നമ്മളെ മുന്നോട്ട് ഉന്തിയാലേ പോവുള്ളൂ, പിന്നോട്ട് തള്ളാനോ ഒരുപാട് പേർ കാണും എന്നാണ് അദീല പറയുന്നത്. അല്ലെങ്കിൽ അദീലയ്ക്ക് അദീലയുടെ പിതാവായ ഓഷോ അബ്ദുള്ള നൽകിയ ഉപദേശത്തിൽ അഞ്ചാമത്തെ പോയിന്റ് ഇതാണ്. ഇനി ആറാമത്തെ പോയിന്റ്, സ്വയം സമ്മതിച്ചാലേ പരാജയം സംഭവിക്കുകയുള്ളൂ, ബാക്കിയെല്ലാം ജീവിതത്തിന്റെ ഏറ്റക്കുറച്ചിലുകളാണ്. ഇനി ഏഴാമത്തെ പോയിന്റ്, സൗന്ദര്യം അഥവാ എസ്തെറ്റിക്സ് വലിയൊരു ഘടകമാണ്. അത് നിറമോ മേക്കപ്പോ കൊണ്ടല്ല, ഏത് സാധനത്തിലും സ്ഥലത്തും നമ്മളിൽ നമ്മളിലും സൗന്ദര്യം നിലനിർത്തുക. ചെറിയ കുട്ടികൾ പോലും സൗന്ദര്യത്തെ തേടും. സൗന്ദര്യം എല്ലായിടത്തും ഉണ്ടാവുന്നുണ്ടെന്ന് നോക്കുക. എട്ട്, സഹജീവികളോട് ചെയ്യാനുള്ള നന്മ ജീവിച്ചിരിക്കുമ്പോൾ ചെയ്യുക. ഒൻപത്, ലോകം കാണുക, വായിക്കുക, നല്ല ഭക്ഷണം പാകം ചെയ്യാൻ പഠിക്കുക. പത്ത്, നന്നായി ഉറങ്ങുക. ഇതും പറഞ്ഞ് വാപ്പയുടെ ഉറക്കത്തെ പറ്റിയുമൊക്കെ പറഞ്ഞാണ് അദീല ഈ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. വാപ്പയുടെയും ഒരു കുഞ്ഞിൻ്റെയും ഫോട്ടോയും അദീല ഈ പോസ്റ്റിനൊപ്പം കൊടുത്തിട്ടുണ്ട്. അദീലയുടെ പോസ്റ്റിൽ നിലവിലെ സാഹചര്യത്തിൽ ഏറ്റവും പ്രസക്തമെന്ന് തോന്നുന്നത് രണ്ട്, മൂന്നും നാലും പോയിന്റുകളാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ ഇല്ലെങ്കിലും നമ്മൾ ചെയ്യുന്ന ജോലി നടക്കും, ചിലപ്പോൾ കൂടുതൽ ഭംഗിയിൽ നടക്കും. ലോകം നമ്മുടെ തലയിൽ കൂടെയാണ് നടക്കുന്നത് എന്ന് തോന്നേണ്ട. നമ്മുടെ അഭിമാനത്തിന് ക്ഷതം സംഭവിക്കുമെന്ന് തോന്നുമ്പോൾ എത്ര കൊമ്പത്താണെങ്കിലും അപ്പം ഇറങ്ങി വരണം. നമ്മൾ നമ്മൾക്ക് വില കൊടുക്കണം.
സ്നേഹവും ബഹുമാനവും എന്ത് വേണമെന്ന് ചോദിച്ചാൽ ബഹുമാനമെന്ന് പറയുക. ബഹുമാനമില്ലാത്ത സ്നേഹം ഒരുതരം കൺട്രോളാണ്. ഇങ്ങനെ പോകുന്നു ആ ഞാൻ പറഞ്ഞ പ്രസക്തമായ രണ്ട് മൂന്ന് നാല് പോയിന്റുകൾ. വിഴിഞ്ഞം തുറമുഖവുമായി ഈ പോയിന്റുകൾക്ക് ബന്ധമുണ്ടെന്നാണ് ഫേസ്ബുക്ക് പോസ്റ്റ് വായിച്ച ചിലർക്കുണ്ടായ സംശയം. അത് അദീലയുടെ പോസ്റ്റിന് താഴെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പലരും കുറിച്ചിട്ടുണ്ട്. കൂടുതൽ പേരും കുറിക്കുന്നത് വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെടുത്തിയാണ് അദീല ഈ പോസ്റ്റ് ഇട്ടിരിക്കുന്നത് എന്നാണ്. ദിവ്യ എസ് അയ്യർക്ക് മുമ്പ് വിഴിഞ്ഞം തുറമുഖത്തിന്റെ എം ഡി ആയിരുന്നു അദീല. ആദ്യ കപ്പലെത്തി വിഴിഞ്ഞം തുറമുഖം ഉദ്ഘാടനം ചെയ്യുന്നതിന് രണ്ട് ദിവസം മുമ്പാണ് ആ പോസ്റ്റിൽ നിന്ന് അല്ലെങ്കിൽ ആ ഒരു സ്ഥാനത്ത് നിന്ന് അദീലയെ മാറ്റിയത്. തുറമുഖ നിർമ്മാണമടക്കമുള്ള അതുവരെയുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തത് അദീലയായിരുന്നു. മാത്രമല്ല, തുറമുഖവുമായി ബന്ധപ്പെട്ട് ലത്തീൻ കത്തോലിക്ക സഭയ്ക്ക് ഉണ്ടായിരുന്ന എതിർപ്പുകളെ ലഘൂകരിച്ച് വ്യക്തമായ പാക്കേജ് തയ്യാറാക്കാൻ നേതൃത്വം നൽകിയതും അദീല അബ്ദുള്ളയായിരുന്നു. അങ്ങനെയുള്ള അദീലയാണ് അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ ഉദ്ഘാടനത്തിന് തൊട്ടു മുമ്പ്, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ പതിമൂന്നിന് മാറ്റിയത്. രണ്ട് ദിവസം കഴിഞ്ഞ്, അതായത് ഒക്ടോബർ പതിനഞ്ചിനായിരുന്നു തുറമുഖത്തിന്റെ ഉദ്ഘാടനം. ഒട്ടേറെ വകുപ്പുകളുടെ ചുമതലയുള്ളതിനാൽ ആണ് അദീലയെ മാറ്റിയത് എന്നാണ് അന്ന് സർക്കാർ നൽകിയ വിശദീകരണം. വിഴിഞ്ഞത്തിന്റെ ചുമതല മാത്രം നൽകണമെന്നും മറ്റ് അധിക ചുമതലകളിൽ നിന്ന് തന്നെ ഒഴിവാക്കണമെന്നും അദീല സർക്കാരിനോട് ആവശ്യപ്പെട്ടു എന്നൊക്കെ അന്ന് വാർത്തയുണ്ടായിരുന്നു. അത് സർക്കാർ നിരസിക്കുകയാണ് ചെയ്തതെന്നും അന്ന് വാർത്തകൾ വന്നിരുന്നു. ഈ ഒരു പശ്ചാത്തലം ഉള്ളതുകൊണ്ടാണ് വിഴിഞ്ഞം തുറമുഖം നാടിന് സമർപ്പിച്ചതിന് പിന്നാലെ അദീലയിട്ട ഉപ്പയെക്കുറിച്ചുള്ള പോസ്റ്റിലും അതിൽ പറഞ്ഞിരിക്കുന്ന ഉപദേശങ്ങളിലും ചില കാര്യങ്ങൾ അദീല ഒളിപ്പിച്ചു വച്ചിരിക്കുന്നു എന്ന സംശയം ഉണരുന്നത്. നമുക്കറിയാം, വയനാട് കളക്ടർ എന്നുള്ള നിലയിൽ മികച്ച പ്രകടന പ്രകടനം കാഴ്ചവെച്ച ഉദ്യോഗസ്ഥയാണ് അദീല. വിഴിഞ്ഞം എം ഡി അല്ലെങ്കിൽ വിഴിഞ്ഞം തുറമുഖത്തിന്റെ എം ഡി എന്നുള്ള നിലയിലും നല്ല രീതിയിൽ തന്നെയാണ് അവർ പ്രവർത്തിച്ചത്. യാതൊരു പേരുദോഷവും കേൾപ്പിക്കാത്ത പ്രവർത്തനമാണ് അവർ നടത്തിയിട്ടുള്ളത്. അവരിരുന്ന എല്ലാ പോസ്റ്റുകളിലും അവർ അങ്ങനെ തന്നെയാണ് പ്രവർത്തിച്ചിട്ടുള്ളത്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം കമ്മീഷനിങ്ങുമായി ബന്ധപ്പെട്ട് ദിവ്യ എസ് അയ്യർ തിളങ്ങി നിൽക്കുമ്പോൾ തോന്നിയ ഒരു നിരാശയിൽ നിന്നാണോ ഈ പോസ്റ്റ് എന്ന് ചോദിക്കുന്നവരുണ്ട്. അതല്ല, അന്ന് തന്നെ ആ ഉദ്ഘാടനത്തിന് രണ്ട് ദിവസം മുമ്പ് എം ഡി സ്ഥാനത്ത് നിന്ന് മാറ്റിയതിൽ സർക്കാരിനോടുള്ള പ്രതിഷേധം പ്രകടിപ്പിക്കുകയാണോ എന്നൊക്കെ പോസ്റ്റിന്റെ താഴെ കമന്റ് വരുന്നുണ്ട്. അതല്ലെങ്കിൽ ആ പോസ്റ്റുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങൾ നൽകിയ വാർത്തകളുടെ താഴെ ചിലർ കമന്റ് ചെയ്യുന്നുണ്ട്. ചിലർ ദിവ്യയുടെയും അദീലയുടെയും മതത്തെ ഇതിലേക്ക് വലിച്ചിഴക്കുന്നുണ്ട്. ഇന്നത്തെ കേരളത്തിന്റെ ഒരു സാമൂഹ്യ അന്തരീക്ഷം അറിയാലോ, അത് എന്ത് പറഞ്ഞാലും മതത്തിലേക്ക് കാര്യങ്ങളെത്തും. അതുകൊണ്ട് അത് സ്വാഭാവികമായും മതം കടന്നു വരുന്ന രീതിയിലേക്ക് പോസ്റ്റ് വരുന്നുണ്ട്. ഇനി ഇതൊന്നുമല്ലാതെ ഒരു സാധാരണ പോസ്റ്റാണോ അദീല അബ്ദുള്ളയുടേത് എന്നുള്ള സംശയവും ചിലർ പങ്കുവയ്ക്കുന്നുണ്ട്. ഇങ്ങനെ പല ചോദ്യങ്ങളും ഉത്തരങ്ങളും ആ പോസ്റ്റുമായി ബന്ധപ്പെട്ട് എഴുതി വരുന്നുണ്ട്. എന്തായാലും അദീലയുടെ പോസ്റ്റിന് വിഴിഞ്ഞം കമ്മീഷനിങ്ങിന്റെ പശ്ചാത്തലത്തിൽ ഒരുപാട് അർത്ഥതലങ്ങൾ ഉണ്ട് എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ഉപ്പായുടെ ഉപദേശത്തെ ഓർമ്മിപ്പിക്കാനുള്ള വെറും പോസ്റ്റല്ല ഇതെന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. അന്ന് അദീലയെ രണ്ട് ദിവസം മുമ്പ്, ഉദ്ഘാടനത്തിന് വെറും രണ്ട് ദിവസം മുമ്പ് എം ഡി സ്ഥാനത്ത് നിന്ന് മാറ്റിയതിൽ വലിയ രീതിയിലുള്ള ഒരു അമർഷം അല്ലെങ്കിൽ അവർക്കൊരു പ്രതിഷേധം അന്ന് തന്നെ ഉണ്ടായിരുന്നു എന്ന് ചില ഉന്നത ഉദ്യോഗസ്ഥരിൽ നിന്ന് മനസ്സിലാക്കാനും പറ്റിയിട്ടുണ്ട്. അത് തന്നെയാണ് ഇപ്പോൾ കമ്മീഷനിങ്ങുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ വിഴിഞ്ഞം തുറമുഖം കമ്മീഷനിങ് കഴിഞ്ഞതിന് പിന്നാലെ അദീലയിട്ട ഈ ദീർഘക്കുറിപ്പിൽ അവർ ആ ഒരു പ്രതിഷേധം അല്ലെങ്കിൽ ബഹുമാനമില്ലാത്തിടത്ത് നിന്ന് ഇറങ്ങിപ്പോണം, അപ്പം തന്നെ ഇറങ്ങിപ്പോകണം എന്ന് പറയുന്ന തരത്തിലുള്ള പോയിന്റുകൾ വെച്ചുള്ള പോസ്റ്റിൽ അവർ അത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? അദീലയുടെ പോസ്റ്റിന്റെ ഉദ്ദേശം എന്താണ്? ലക്ഷ്യം എന്താണ്? രാഷ്ട്രീയം എന്താണ്? അർത്ഥതലങ്ങൾ എന്താണ്? കമന്റ് ചെയ്യൂ.